Hello, welcome back to my channel. ഞാനുണ്ടല്ലോ റമദാനായിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. ഫസ്റ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോട്ടാണ്. ഇത് സെറാമിക്കാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഹെവിയാണ്, കുറച്ച് നല്ല അത്യാവശ്യം ഹെവി ഉണ്ട്. പക്ഷേ എനിക്കുണ്ടല്ലോ ഈ ഒരു കളറ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചില്ലേണ്. ഞാൻ കരുതി ഇതിനകത്ത് നമുക്ക് ചോറ്, അത്താഴത്തിനുള്ള ചോറ് ഇട്ട് വെക്കാനും പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കടിയൊക്കെ ഇട്ട് വെക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അടുത്തതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു പ്ലേറ്റാണ്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടല്ലോ സെറാമിക്കാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ ഒരു ബൗളും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു വീഡിയോയിൽ കാണും പോലെയല്ല കേട്ടോ, നല്ല സൈസ് ഉണ്ട്. നമുക്കൊരു അഞ്ച് പേർക്കൊക്കെ കറി എടുക്കാൻ മാത്രം അത്രയും സൈസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് രണ്ടും കൂടെ ഇങ്ങനെ സെറ്റായിട്ട് കണ്ടപ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ലാ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് പീസും കൂടെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സെറ്റായിട്ട് തന്നെ ഉണ്ടല്ലോ ഒരു ജ്യൂസിൻ്റെ ഒരു മഗും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതും എന്താ പറയുക, ഞാൻ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ തന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ കൂടെ ഇങ്ങനെ ജ്യൂസൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും എന്നുള്ളത്. പിന്നെ ചായ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് വെക്കാം. അപ്പം ഇതും സെറാമിക് തന്നെയാണ് വരുന്നത്. അടുത്തതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബോക്സാണ്. ഇത് ഞാൻ ഒന്ന് മോളുടെ കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടും ഒന്ന് ഞാൻ സ്പൈസസ് ഇടാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചില്ലായിരുന്നു കേട്ടോ. ഇത് സ്പൈസസ് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ വലിയതുണ്ടല്ലോ, പട്ട, ബേ ലീഫ്, ഡ്രൈ ലെമൺ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടില്ലേണ്. പക്ഷേ ഇതുണ്ടല്ലോ ക്വാളിറ്റി എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ട് അത് കാരണമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഗ്ലാസ് ബൗൾ ഉണ്ടല്ലോ, ഇത് ഞാൻ ദോശമാവൊക്കെ ഇതാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്, അതല്ലെങ്കിൽ നമ്മൾ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാറ്ററൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ട്രേ ഉണ്ടല്ലോ, ഇതും സെറാമിക്കാണ് കേട്ടോ വരുന്നത്. ഇതും എനിക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ ഒരു സൈഡിലെ ആ ഒരു പിങ്ക് കളറിലുള്ള ഒരു പൂക്കളൊക്കെ കണ്ടോ. പിന്നെ ഉണ്ടല്ലോ ഇത് നമുക്ക് എന്താ പറയുക, റൈസൊക്കെ സെർവ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പം ചിക്കൻ റോള് അങ്ങനത്തെ ഒക്കെ കുറച്ച് വലിയ സൈസിലുള്ള പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലിങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കില്ലേ കാണാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു ചെറിയ സൈസിലുള്ളതും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ്. പക്ഷെ ഒത്തിരി ചെറുതല്ല, ആ ഒരു വലിയ സൈസ് ഉണ്ടല്ലോ അതിൻ്റെ നേരെ ചെറുതാണ്. പക്ഷെ കാണുമ്പോൾ രണ്ടും ഒരു സൈസായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ നേരെ ചെറുതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പാർട്ടി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ പറയുക, റൈസ് സെർവ് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫ്രൂട്ട്സുകളൊക്കെ വെക്കാനോ അങ്ങനെയൊക്കെ യൂസ് ആക്കാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചില്ലേണ്. ഇത് പിന്നെന്താ പറയുക, ഞാൻ ചിക്കനൊക്കെ കഴുകിയിട്ട് ഊറ്റി വെക്കാനും അതുപോലെ ഫിഷ് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചില്ലേ. പിന്നെ വെജിറ്റബിൾസും നമുക്ക് കഴുകിയിട്ട് വെള്ളം തോരാനായിട്ട് വെക്കാനായിട്ട് പറ്റും. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ആക്രിലിക്കാണ് കേട്ടോ വരുന്നത്. പക്ഷേ കാണാൻ ശരിക്കും എന്താ പറയുക, ഗ്ലാസിൻ്റെ അതുപോലെ തന്നെ ഇല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് ഈ ഒരു കളറാണ്. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് എന്താണ് ഇതിൻ്റെ പർപ്പസ് എന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ.
പിന്നെ.
പക്ഷേ കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. വെള്ളമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ എടുത്തൊഴിക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഞാൻ സ്പൂണും ഫോർക്ക് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതും എനിക്ക് കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി.
ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ ചായയൊക്കെ, പക്ഷേ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ അല്ല കേട്ടോ, ഇത് കുറച്ചൊക്കെ സൈസ് ഉണ്ട്. ചായയൊക്കെ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡേറ്റ്സ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതായത് ടേബിളുമ്മേൽ, ഡൈനിങ് ടേബിളുമ്മേൽ ഡേറ്റ്സ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്ന നേരത്തെ കിടന്ന് ഓടണ്ടല്ലോ. സാധാരണ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് മാത്രമേ വെക്കാറ്. നോമ്പ് തുറക്കാൻ നേരത്താണ് ഡേറ്റ്സ് തപ്പിത്തെരഞ്ഞ് ഓടിപ്പാച്ചിൽ. അപ്പം ഞാൻ കരുതി ഇതിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് എന്താ പറയുക, ടേബിളുമ്മേൽ വെച്ചാൽ കാണാനും നല്ല ഭംഗിയല്ല ആ ഒരു കളറ്. പിന്നെ ഇതുപോലെ സെറാമിക്കിൻ്റെ രണ്ട് പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും കുറച്ച് ഹെവിയാണ്. സെറാമിക് പൊതുവേ കുറച്ച് ഹെവി ആയിരിക്കും, പക്ഷേ ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇതിൻ്റെ ബൗളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ റൂമിൽ വന്നിട്ട് ഞാനത് പുറത്തേക്ക് എടുത്തപ്പോൾ ഒന്ന് കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതിൽ നമ്മൾ സാധനങ്ങൾ, അതായത് ഇപ്പം സ്വീറ്റ്സ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ പൊരിക്കടികളായിക്കോട്ടെ, ഇതൊക്കെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയല്ലേ കാണാൻ. അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ. പിന്നെ ഇതും തന്നെ എന്താ പറയുക, കറിയൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാട്ടാ. ഇതിൻ്റെ സൈഡ് ഉണ്ടല്ലോ, ഇത് ഈക്വൽ അല്ല കേട്ടോ. ആ ഒരു സർക്കിൾ മൊത്തമായിട്ട് സർക്കിളായിട്ടല്ല ഇത് വരുന്നത്. രണ്ട് തല ഇങ്ങനെ പൊങ്ങിയിട്ടും രണ്ട് തല ഇങ്ങനെ താന്നിട്ടുമാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഷേപ്പാണ്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. ഇതും സെറാമിക്കിലാണ് വരുന്നത്, പക്ഷേ അതിൻ്റെ ഹാൻഡിൽ വുഡൻ്റെ ആയതുകൊണ്ട് തന്നെ കാണാൻ എന്താ പറയുക നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കേട്ടോ. ഇതും എന്താ പറയുക പൊരിക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ടും അങ്ങനെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഫോർക്കിൽ ഞാൻ രണ്ട് കളേഴ്സിൽ വാങ്ങിയിട്ടുണ്ട്, സിൽവറും ഗോൾഡനും. ഇതുണ്ടല്ലോ മോളെപ്പോഴും പറയാറുണ്ട് അവൾക്ക് സിൽവർ കളറിലുള്ള ഇത് വേണം, ഫോർക്ക് വേണം എന്നുള്ളത്. അപ്പം ഞാൻ കണ്ടപ്പോൾ അങ്ങനെ സെറ്റായിട്ട് കണ്ടപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഇതുണ്ടല്ലോ ഞാൻ നീനുവിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം അവൾക്ക് ഒരു രണ്ട് ഐറ്റംസ് ഫ്രൂട്ട്സ് മാത്രമേ അവൾക്ക് ഇഷ്ടമുള്ളൂ. അതിലുള്ള ജ്യൂസ് കൊടുത്താൽ മാത്രമേ അവൾ കഴിക്കാറുള്ളൂ, വേറുള്ളതൊന്നും കൊടുത്താൽ കഴിക്കില്ല. പക്ഷേ എനിക്ക് തോന്നി ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സ്ട്രോക്ക് എടുത്ത് കൊടുത്താൽ എന്താ പറയുക ആ ഒരു ഭംഗിക്കൊക്കെ അങ്ങനെ കുടിച്ചോളുന്നു. കാരണം മുമ്പ് ഇവൾക്ക് ഇതുപോലത്തെ ഒരു വേറൊരു ബോട്ടിലുണ്ടായിരുന്നു, അതിലിതുപോലെ ഞാൻ പാലുണ്ടല്ലോ, പാല് അവൾക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷേ അതിലാക്കിയിട്ട് ഞാൻ സ്ട്രോ ഇട്ടിട്ട് പാല് കൊടുത്താൽ അവൾ കുടിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ നോമ്പിനൊക്കെ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഇതിലാക്കിയിട്ട് ഇങ്ങനെ കൊടുത്താൽ അവൾ കുടിക്കായിരിക്കുമെന്ന് കരുതിയിട്ട് വാങ്ങിയത്. പിന്നെ ഗ്ലാസ്സാണിത് വരുന്നത്. ഗ്ലാസ് ആകുമ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടിൽ ചായയൊക്കെ ഒഴിച്ച് കൊടുക്കാനും അതിനും നല്ലതാണ്. പക്ഷേ കാണാൻ നല്ല ക്യൂട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതും ഒരു ജ്യൂസ് ഗ്ലാസ് ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചതാണ് ഭംഗി കണ്ടപ്പോൾ. ഇത് പിന്നെ റൈസൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ കുറച്ച് വലിയതാണ് കേട്ടോ, അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നനച്ചിലുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് കാണാം കേട്ടോ.